Hello, welcome back to my YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഗേസ്, നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എൻ്റെ youtube ഫാമിലിയിലുള്ള മെമ്പേഴ്സുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് എനിക്കൊട്ടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ബാഡായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു കോൺഫിഡൻറ്റ് കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പം അത് രണ്ടോ മൂന്നോ പേരോടെങ്കിലും പറഞ്ഞു കഴിയുമ്പം, അല്ലെങ്കിൽ കൊടുക്കേണ്ടവർക്ക് ആ മറുപടി കൊടുത്തു കഴിയുമ്പം നമുക്ക് നമ്മുടെ മനസ്സിനൊരു എന്താ പറയുക ഒരു റിലാക്സ് ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് ഇന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഇന്ന് വേറെ നല്ല എൻ്റെ ജീവിതത്തിലൊരു സന്തോഷമായിട്ടുള്ള ഒരു മൂമെൻറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിരുന്ന ഞാനാണ്. പിന്നെ ഞാൻ അധികം വലിച്ചു നീട്ടാതെ തന്നെ കാര്യം പറയാം. ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, ആരും നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് നമുക്കൊരു നല്ലത് കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് ആരും കാത്തിരിക്കില്ല. ഒരു പക്ഷേ നമ്മുടെ പതനം കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ടാകും. ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരു ഭാഗത്തുനിന്ന് വിജയിക്കുന്നത് ആർക്കും ഇഷ്ടമുണ്ടാവത്തില്ല. ഫാമിലിയിൽ നിന്നായിക്കോട്ടെ, എന്താ പറയണ്ടേ, ഫ്രണ്ട്സിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും കാണുന്ന നമ്മൾ ഡെയിലി കാണുന്ന ആൾക്കാരിൽ നിന്നായിക്കോട്ടെ, ആരും നമ്മുടെ ഒരു വിജയം കാണാൻ ആഗ്രഹിക്കുന്നവരല്ല. ശരിക്കും പറയുകയാണെങ്കിൽ കുടിച്ച വെള്ളത്തിൽ ആരും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം പറയുകയാണെങ്കിൽ ഞാനിപ്പം ഒരുപാട് ആഗ്രഹിച്ച അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പം ഇതിൻ്റെ പിന്നിൽ എത്രത്തോളം എഫർട്ട് ഉണ്ടെന്നുള്ളത് അത് നമുക്ക് ഇതുപോലെ വീഡിയോ ചെയ്യുന്നവർക്ക് മനസ്സിലാകും. പുറമേ കാണുന്ന ആൾക്കാർക്ക് ഓ ഇതെന്ത് നിസ്സാരം, ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് വീഡിയോ അങ്ങോട്ട് എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇത്ര വലിയ കാര്യം എന്നുള്ള ചിന്താഗതിയാണ് പുറമേ നിൽക്കുന്നവർക്ക്. എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ നിസ്സാരമെന്ന് കരുതി തുടങ്ങിയതാണ്. പക്ഷെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഏകദേശം മനസ്സിലായി തുടങ്ങിയത്. ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. ഇപ്പോഴും എനിക്ക് നല്ല രീതിയിൽ കാര്യങ്ങളൊന്നും പിടികിട്ടിയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറിയൊരു വിഷമം, ചെറിയ നല്ല ഒരു നല്ല രീതിയിലൊരു വിഷമം വന്നൊരു കാര്യം പറഞ്ഞ ആളോട് തന്നെ എനിക്ക് വേണമെങ്കിൽ നേരിട്ട് പോയിട്ട് പറയാം. പക്ഷെ ഞാൻ അതിന് നിൽക്കുന്നില്ല. ഇവർ എൻ്റെ ഈ ഒരു ഞാൻ ഈ യൂട്യൂബിൽ ഇട്ടിരിക്കുന്ന വീഡിയോ കണ്ടിട്ടാണല്ലോ അതിനെപ്പറ്റി പറഞ്ഞത്. അപ്പം ഞാൻ ഈ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയും അവർക്ക് ഉള്ള ഒരു മറുപടി ആയിട്ടാണ്. അപ്പം ഒരു youtube ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ മറുവശത്ത് നമുക്ക് കുറേ അധികം എന്താണ് ബാഡ് കമൻറ്റ് വരാം, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വരാം, ഒക്കെ നമുക്ക് വരാം. പക്ഷെ അതൊക്കെ എന്താണ് ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മളൊരു ചാനൽ, അതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്നുള്ള കരുതൽ ഉണ്ടായിട്ട് വേണം നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അപ്പം അതൊക്കെ സഹിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ ഈ ഒരു പണിക്ക് നിൽക്കാവുള്ളൂ എന്ന് എപ്പോഴും എൻ്റെ ഹസ്ബൻഡ് പറയാറുണ്ട്. അപ്പം അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. അത് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയപ്പം മുതൽ ഒരുപാട് ഒരുപാട് കുത്തുവാക്കുകൾ വരെയും കേട്ടിട്ടുണ്ടെന്ന് പറയാം. അതിപ്പോൾ ഫാമിലിയിൽ നിന്നായിക്കോട്ടെ, ആരിൽ നിന്നായിക്കോട്ടെ, അതൊന്നും ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല. അപ്പം എടുത്തു പറയാനായിട്ട് ഞാൻ ഒരിക്കലും മനസ്സിൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഇന്ന് നമ്മളെപ്പറ്റി ഇന്ന പോലെ ഒരു മോശം കാര്യം പറയില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിച്ച് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളത് മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് എന്ന് പറയുമ്പോൾ അത് വളരെ, കാരണം അവരിൽ നിന്ന് നമ്മളിത് പ്രതീക്ഷിക്കുന്നില്ല. എൻ്റെ അടുത്ത് വന്നിട്ട് നേരിട്ട് അല്ലെ നീ എന്തുവാ ചെയ്യുന്നേ, നീ എന്തുവാ ഈ കാണിക്കുന്നേ, ഇതൊക്കെയാണോ നിന്റെ വീട്, അല്ലെങ്കിൽ ഇതാണോ, നിനക്ക് നാണമില്ലേ എന്നാ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ മക്കളെ വരെയും പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഞാനിപ്പം ചാനൽ തുടങ്ങിയിട്ട് ജീവിത എൻ്റെ ലൈഫാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, വീഡിയോയിൽ പകുതിയും ഞാൻ ഇട്ടിരിക്കുന്നത്. നമ്മൾ ഭയങ്കര സെലിബ്രിറ്റി ഒന്നുമല്ല, നമ്മൾ സാധാരണ ഞാനൊരു വീട്ടമ്മയാണ്, രണ്ട് മക്കളുണ്ട്. അപ്പം വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ സമയം അതൊക്കെ കിട്ടുമ്പോഴാണ് ഞാൻ ഓരോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിടുന്നുണ്ട്. പിന്നെ നമ്മളെപ്പറ്റി ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ നേരിട്ട് വന്ന് നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് പറയും, എടി നീ എന്തുവാ ഈ കിടന്ന് കളിക്കുന്നത്, അല്ല നീ എന്തുവാ ഈ ചെയ്യുന്നത്, അല്ല നിന്റെ കൊച്ച് എന്നതാ ഈ ചെയ്യുന്നത്, ഏഹ് അങ്ങനെയൊക്കെ നമ്മളോട് പറയുമ്പോൾ അത് നമ്മളോട് നേരിട്ടാണ് പറയുന്നത്. അപ്പം നമുക്കത് വലിയ എന്താ പറയുക ഒരു വിഷമമാകില്ല. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എനിക്കത് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. നമ്മളെ മക്കളെ വരെയും വെച്ചിട്ട് പറയാൻ തുടങ്ങും. അപ്പോൾ എനിക്ക് വിഷമം വരുവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത മനുഷ്യരല്ലേ ഇങ്ങനെ പറയുന്നത്. അത് എന്തൊരു വിഷമം, അത് അത് അനുഭവിച്ചിട്ടുള്ളവർക്കേ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഏഹ് പക്ഷേ നമ്മളെന്നും സ്ഥിരം കാണുന്നവർ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്നവർ നമ്മളെപ്പറ്റി ഇങ്ങനെ പറയുമ്പോൾ അയ്യോ അത് നമ്മളോട് നേരിട്ട് വന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു വിഷമവും ഇല്ല. നമ്മൾ ഞാൻ എന്താ മോശമായിട്ട് ചെയ്തേ, അപ്പം നമ്മളെ ഇങ്ങനെ നമ്മളെ മറഞ്ഞിരുന്നു കൊണ്ട് നമ്മളെ അത് അടിച്ചു താത്താനാണ് കേട്ടോ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ വരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ എനിക്ക് ഈ ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് എൻ്റെ രണ്ട് എൻ്റെ വലങ്കൈയായിട്ട് ഇടതും വലതുമായിട്ട് നിൽക്കുന്ന എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ഏഹ് നീ ചെയ്തോ, നിനക്ക് പറ്റുന്ന പോലെ നീ ചെയ്തോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പ്ലാറ്റ്ഫോമിൽ ഇടാൻ കഴിയുന്ന തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നീ ചെയ്തോ, നീ ഒന്നും പേടിക്കണ്ട. പിന്നെ ഒരു കാര്യം മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, നമുക്ക് നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ വരും, അതെല്ലാം അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ മാത്രമേ പണിക്ക് നിന്നാൽ മതി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാ തരത്തിലും എൻ്റെ ഏട്ടൻ എനിക്ക് വളരെയധികം സപ്പോർട്ടാണ്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും പപ്പ മമ്മിയൊക്കെ ആണെങ്കിലും നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം ഇങ്ങനെ ഇരുന്ന് ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഗൈസ്, എനിക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ നെഗറ്റീവ് പറഞ്ഞ വ്യക്തിയോട് തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെയാണ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ, നമ്മുടെ നാട്ടിൽ തന്നെയുള്ളവരാണ്. അപ്പം അവരോട് പോയിട്ട് എനിക്ക് നേരിട്ട് വേണമെങ്കിൽ പറയാം, ഈ എന്താ പറഞ്ഞത്, എൻ്റെ മകളെ വെച്ച് എന്താണ് പറഞ്ഞത്, അല്ല എൻ്റെ പിള്ളേരെ വെച്ചിട്ട് എന്താണ് പറഞ്ഞത്, അല്ല ഞാൻ ചെയ്യുന്നത് എന്താണ് കുഴപ്പം, ഞാൻ എന്താണ് തുണിയില്ലാതെയും അങ്ങനെ ഒന്നും അഴിഞ്ഞെടുത്ത് നടക്കുന്ന അങ്ങനെ ഒന്നും ഞാനൊന്നും ഇതുവരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. എനിക്ക് അങ്ങനെ ചെയ്യുന്നതും എനിക്ക് അങ്ങനത്തെ താല്പര്യമുള്ള ഒരാളല്ല. ഞാൻ ആ ഒരു ഇതിൽ നിൽക്കുന്നില്ല. കാരണം അവരെൻ്റെ വീഡിയോ കണ്ടിട്ടാണല്ലോ അവർ മറ്റുള്ളവരോട് പോയിട്ട് പറഞ്ഞത്, കാരണം അവൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്, അവൾ ചെയ്യുന്നത് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ളപ്പോൾ അവർക്കുള്ളൊരു മറുപടി ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അവർ ഈ വീഡിയോ കണ്ടോട്ടെ, അപ്പം പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാക്കും, പറഞ്ഞതാരാണോ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഇങ്ങനെ ഒരു youtube ചാനൽ തുടങ്ങി, കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കുറച്ച് സബ്സ്ക്രൈബേഴ്സായി അത്യാവശ്യം കുറച്ച് വ്യൂ ഒക്കെ കയറാൻ തുടങ്ങി എന്ന് അറിഞ്ഞപ്പോഴത്തേനും ദൈവമേ നിൽക്കപ്പുറതിയില്ല മനുഷ്യർക്ക്, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മുടെ ഒരു വിജയം, നമ്മുടെ ഒരു ഒരു സന്തോഷം അങ്ങനെ അത് കാണാൻ ആഗ്രഹിക്കുന്നവരാരുമില്ല കേട്ടോ. എല്ലാവരും നമ്മുടെ പതനം കാണാൻ വേണ്ടി മാത്രം, നമ്മുടെ ഉയർച്ച കാണാൻ വേണ്ടി ആരും ആഗ്രഹിക്കുന്നില്ലെന്നേ. പിന്നെ നമ്മൾ ഈ നെഗറ്റീവ്സിൻ്റെ പുറകെ പോവുകയാണെങ്കിൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. ഈ ഒരാൾ ഈ അല്ലെ ഈ പറയുന്ന ഒരാൾ പറഞ്ഞാൽ അവിടെ പറയട്ടെ, ആ ഒരാളുടെ സപ്പോർട്ട് അല്ലല്ലോ നമ്മളെ ഇത്രത്തോളം എത്തിച്ചത്. പിന്നെ ഒരു കാര്യം പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ഇപ്പം നമ്മുടെ വീട്, നമുക്കിപ്പോൾ ഉള്ള ഒരു വീട്, നമ്മൾക്കിപ്പം അന്തി ഉറങ്ങാൻ ഒരു വീടുണ്ടല്ലോ എന്ന് ഇതുപോലും ഇല്ലാത്ത എത്രയോ മനുഷ്യരുണ്ട്. അവരിലേക്ക് നമ്മളൊരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്കണം. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതിപ്പോൾ ഈ ഒരു വീട് കിട്ടിയിരിക്കുന്നത് ഞങ്ങളുടെ ഭാഗ്യമാണത്. ഇപ്പം ഇത് വാടകയ്ക്കാണെങ്കിലും നമുക്ക് അതിനകത്ത് നമ്മുടെ മക്കളെയും കൂട്ടിയിട്ട് നമുക്ക് എന്താണ് ഒരു സ്വസ്ഥമായിട്ട് തല ചായ്ക്കാൻ പറ്റിയ ഒരു ഇടം നമുക്കുണ്ടല്ലോ എന്ന് അത്രയും ഞങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. പിന്നെ ഈ വീട്ടിൽ നിന്നാണോ ചെയ്യുന്നത്, വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് എന്താണ് ക്ലാരിറ്റി വേണ്ടേ, എന്നാ അവിടെ കിടന്ന് അതൊക്കെ അവിടെ ആ വീട്ടിൽ നിന്നൊക്കെയാണോ ചെയ്യുന്നത്. ചെറിയൊരു നൂല് വലിപ്പത്തിലുള്ള ചെറിയൊരു ഇത് കിട്ടിയാൽ മതി, അതിൽ പിടിച്ചങ്ങോട്ട് കയറുകയാണ്. എന്താ പറയുന്നത് അവർക്ക് തന്നെ അറിയില്ല അവരെന്താ പറയുന്നതെന്ന്. ഈ വീടിന് എന്താ കുഴപ്പം? എനിക്കൊരു കുഴപ്പവും തോന്നിയിട്ടില്ല. പുറത്തിറങ്ങിയിട്ട് ഞാൻ എനിക്ക് പിള്ളേരൊക്കെ നോക്കിക്കഴിഞ്ഞ് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് എനിക്കിപ്പോൾ പുറത്തോട്ട് ഇറങ്ങി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അങ്ങനെ ഒരു സെലിബ്രിറ്റിയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ സാധാരണ വീട്ടമ്മയാണ്. അപ്പോൾ എനിക്ക് ഈ വീട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ എനിക്ക് youtube ഇൽ ചെയ്യാൻ പറ്റും. അത് youtube പറഞ്ഞിട്ടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന യൂട്യൂബിൻ്റെ ഭാഗത്തൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഈ ആൾക്ക് എന്താ കുഴപ്പമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിനെപ്പറ്റി ഇങ്ങനെ പറയുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ യൂട്യൂബിൽ കൂടെ ഒരു മറുപടി കൊടുക്കുന്നുള്ളൂ. അതെനിക്ക് ഒന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിയുമ്പോൾ ഒരു സമാധാനം വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ എടുക്കുന്ന വീഡിയോ ആണ്. പിന്നെ ഞാനൊന്ന് പറയാം, നമ്മൾ ഒരു മനുഷ്യരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് കേട്ടോ. എൻ്റെ ഒരു ഒരുപാട് ലക്ഷ്യങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പം ഈ ഒരാൾ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഏതായാലും ഞാൻ പുറകോട്ട് വരെ നിൽക്കുന്നില്ല. എനിക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ family ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഉള്ളിടത്തോളം കാലം എനിക്ക് ഇതിൽ നിന്ന് പിന്മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ. പക്ഷേ ഇപ്പോൾ എനിക്ക് നിങ്ങളുമായിട്ട് ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പം എന്താ പറയുക, ശരിക്കും പറഞ്ഞൊരു നല്ലൊരു സമാധാനമുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറയാൻ വന്നൊരു ടോപ്പിക് ഇതേ ആയിരുന്നില്ല. പക്ഷേ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് മറ്റുള്ള കാര്യങ്ങൾ, നമുക്ക് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ട് നല്ലൊരു എനർജി വരും. അത് ഒരു ആശ്വാസമല്ലേ. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഒരുപാട് കാലം പരിചയമുള്ള ഒരാൾ ഇങ്ങനെ പെട്ട അന്നൊന്നും പറയാത്ത കാര്യം ഇന്നിപ്പം നമ്മൾ വലിയ നിലയിലേക്കൊന്നും എത്തിയില്ല. ഇപ്പം നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് ഒരു കുറച്ചൊന്ന് ചുവട് വെച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ ബാക്കി കാര്യം പറയണം. ഇന്നിപ്പോൾ ഇവർ വേറൊരാളോട് പറഞ്ഞു, ആളെന്നോട് പറഞ്ഞു, ഇനി അടുത്ത ആളോട് പറഞ്ഞു. ഇനി ഒരിക്കലും ഞാൻ ഒരു മനുഷ്യരെയും കണ്ണടച്ച് വിശ്വസിക്കത്തില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ ചെറിയൊരു ഉയരങ്ങളിലേക്ക് പോകുന്നതൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ല. വേറൊന്നും പറയാനില്ല. എന്താണ് ഞാൻ ഏതായാലും ഈ ഒരാൾ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഏതായാലും വീഡിയോ എൻ്റെ ഞാൻ എന്താണ് ഡെയിലി ഇനിയും വീഡിയോസ് ഇടും, പറ്റുന്ന രീതിക്കെല്ലാം വീഡിയോ ഇടും. അങ്ങനെ പോകാനാണ് ഇനിയും ആഗ്രഹിക്കുന്നത്. അപ്പം ഇത്രത്തോളം എന്നെ എത്തിച്ചത് എൻ്റെ നല്ലവരായ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. വേറൊന്നും ഞാൻ പറയാനില്ല. ഇത് മനസ്സിലാകേണ്ടവർക്ക് ആ പറഞ്ഞ ആരാണോ ആ പറഞ്ഞ ആൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ അത് കണ്ട് അവർക്ക് അത് മനസ്സിലാവട്ടെ. വേറൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും നമ്മൾ നമ്മളായി തന്നെ ജീവിക്കും, അത്രയേ ഉള്ളൂ. നമുക്ക് നമ്മളാകാനല്ലേ പറ്റത്തുള്ളൂ, ഒരു വേറൊരാളാകാൻ നമുക്ക് പറ്റത്തില്ലല്ലോ.
അപ്പോൾ ഞാൻ ഇനിയും വീഡിയോസ് മുന്നോട്ട് ഇങ്ങനെ തന്നെ ഇട്ട് പോകും. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമുക്കൊന്ന് ലൈക്ക് തരാനും നമ്മളെ ഒന്ന് കൂട്ടാക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.